നമസ്കാരം, ഞാൻ ഷൈജ, first sem D El Ed അധ്യാപക വിദ്യാർത്ഥിനി. ഇന്ന് മാർച്ച് നാല് ദേശീയ സുരക്ഷാ ദിനം. നമ്മുടെ സുരക്ഷയും മനസ്സമാധാനവും ഉറപ്പാക്കാൻ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷാ സേന വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ അശ്രാന്തമായി പ്രവർത്തിക്കുന്നു. അവരുടെ അപാരമായ പരിശ്രമങ്ങളെ ബഹുമാനിക്കുന്നതിനായി എല്ലാ വർഷവും മാർച്ച് നാലിന് ദേശീയ സുരക്ഷാ ദിനം ആഘോഷിക്കുന്നു. രാഷ്ട്രീയ സുരക്ഷാ ദിവസ് എന്നറിയപ്പെടുന്ന ഈ ദിനം നമ്മുടെ സൈന്യത്തെയും പോലീസ് സേനകളിലെയും നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ പരിശ്രമിക്കുന്ന മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ധീരരായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സമർപ്പിക്കുന്നു. U P S C prelims പരീക്ഷാ ചോദ്യങ്ങളിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെടുന്ന നിരവധി ദേശീയ അന്തർദേശീയ ദിനങ്ങളിലും തീയതികളിലും നമ്മുടെ ദേശീയ സുരക്ഷാ ദിനം ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് മാർച്ച് നാലിന് എൻ എസ് സി സ്ഥാപിച്ചു. ഇതിൻ്റെ സ്ഥാപക ദിനത്തെ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ദിനമായി അനുസ്മരിക്കാൻ തീരുമാനിച്ചു. എൻ എസ് സി എന്നാൽ ഒരു ലാഭേച്ഛയില്ലാത്ത സർക്കാർ സ്ഥാപനം എന്നാണ്. ദേശീയ സുരക്ഷാ വാരം എല്ലാ വർഷവും മാർച്ച് നാല് മുതൽ പത്ത് വരെ ആഘോഷിക്കുന്നു. എല്ലാ വർഷവും ദേശീയ സുരക്ഷാ ദിനത്തിൻ്റെയും ദേശീയ സുരക്ഷാ വാരത്തിൻ്റെയും തീം വ്യത്യസ്തമാണ്. ആളുകളെ ബോധവാന്മാരാക്കേണ്ട സുരക്ഷയുടെ വിവിധ വശങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് ഇത് സഹായിക്കുന്നു.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.